ഹായ് സുഹൃത്തുക്കളെ, T4 Tailor ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു സാരി ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിനെ ഇറക്കം കൂട്ടണമെങ്കിൽ അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഭാഗം, അതായത് ആ ബ്ലൗസിൻ്റെ ബാക്കി ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു സാരി ബ്ലൗസിന് ഇറക്കം കൂട്ടണമെങ്കിൽ നമ്മളത് തയ്ക്കുന്നതിന് മുമ്പ് തന്നെ കട്ടിങ്ങിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വയ്ക്കുന്ന പടി, ഫ്രണ്ട് പടി അല്ലെങ്കിൽ ഫ്രണ്ടിലെ ബെൽറ്റ് നമ്മളെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, തയ്ച്ചതിന് ശേഷം നമുക്ക് അല്പം ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബെൽറ്റ് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. സാധാരണ സാരി ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ഇറക്കം കൂട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ഫ്രണ്ട് ബോക്സ് ഫ്രണ്ട് പടി കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ച് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇറക്കം കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് പടി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഫ്രണ്ട് പടി കട്ട് ചെയ്യുന്നത്, ഇത് ബ്ലൗസിൻ്റെ കട്ടിങ്ങിൻ്റെ മെത്തേഡൊന്നും അല്ല കേട്ടോ ഞാനീ പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബാക്കി കട്ട് ചെയ്തപ്പോൾ അത് ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ള ക്ലാസ്സല്ല ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചത്. ഈ തയ്ച്ചതിന് ശേഷം ബ്ലൗസിന് ഇറക്കം കൂട്ടണമെങ്കിൽ അതിന് ബാക്കി എങ്ങനെ കട്ട് ചെയ്യണമെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ള കാര്യം വേണമെങ്കിൽ പിന്നീട് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇവിടെ ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യണം, അതിൻ്റെ ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ബ്ലൗസിന് ഇറക്കം കൂട്ടേണ്ടി വന്നാൽ ഇറക്കം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പടി എങ്ങനെ കട്ട് ചെയ്യണം എന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. സാധാരണ നമ്മൾ ബ്ലൗസിന് ഫ്രണ്ട് പടി കട്ട് ചെയ്യുന്നത്,
സാധാരണ ഫ്രണ്ട് പടി നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ വരച്ചു, അത് കഴിഞ്ഞ് നമ്മൾ താഴെ ഇങ്ങനെ നേരെ വരച്ചു. അതിനുശേഷം നമ്മൾ കട്ടിങ് പടിയുടെ അളവ് നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. അത് ഫ്രണ്ട് കട്ടിങ്ങിൻ്റെ അളവ് മാർക്ക് ചെയ്യുകയാണ്. അതിപ്പോൾ അടിവണ്ണം വേസ്റ്റ് വണ്ണം ഒരു 28 ഇഞ്ചുള്ളതാണെങ്കിൽ നമ്മളതിൻ്റെ 1/4 മാർക്ക് ചെയ്യും. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്യും. അതിനുശേഷം നമ്മളതിൻ്റെ ഷേപ്പ് കണ്ടുപിടിച്ച് ഷേപ്പ് മാർക്ക് ചെയ്യും. അതിനുശേഷം കട്ടിംഗ് പടിയുടെ ഫ്രണ്ട് ഭാഗം മാർക്ക് ചെയ്യും. അതിനുശേഷം അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ മാർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ഫ്രണ്ട് പടി അല്ലെങ്കിൽ ഫ്രണ്ട് ബോക്സ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് ഫ്രണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യാറാണ് സാധാരണ. ഇങ്ങനെ കട്ട് ചെയ്താൽ എന്നാ കുഴപ്പം വെച്ചാൽ, ഇപ്പോൾ നമ്മളിവിടെ കാലിഞ്ച് പോയിൻ്റ് തയ്യൽ തുമ്പ് ഇതിനകത്തുണ്ട്. അപ്പോൾ കാലിഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പും കൂടെ കണക്കൂട്ടിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് വേറൊരു പീസ് അടിച്ച് മറിച്ചാണ് നമ്മൾ കട്ടിങ് പടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അകത്തേക്ക് ഒരു പീസ് അടിച്ച് മറിക്കും. അപ്പോൾ ഇതാണ് കട്ടിങ് പടി. പക്ഷേ ഇത് ഈ ബ്ലൗസിന് നമുക്ക് പിന്നീട് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് ഇറക്കം കൂട്ടാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോയിൻ്റാണ്. ജോയിൻ്റ് ഉള്ളിടം നമുക്ക് പിന്നീട് ഇറക്കം ഇങ്ങനെ കൂട്ടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജോയിൻ്റ് ഭാഗം നമുക്ക് പിടിക്കാനോ ഇറക്കം കൂട്ടാനോ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തയ്ച്ചതിന് ശേഷം പിന്നീട് ഇറക്കം കൂട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കൂട്ടേണ്ടി വന്നാൽ കൂട്ടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ് പടി വെട്ടേണ്ട രീതിയാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട് പടി വെട്ടുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ തുണി ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടണം. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് അതിൽ ഫ്രണ്ട് പടി നമ്മളിങ്ങനെ മാർക്ക് ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ കാലിഞ്ച് പോയിൻറ്റും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുകയാണ്. കാലിഞ്ച് പോയിൻറ്റും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം കട്ടിങ് പടിയുടെ ഫ്രണ്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം കട്ടിങ് പടിയുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 കട്ടിങ് പടിയിൽ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. പിന്നീട് നമ്മളതിൻ്റെ സെൻറ്റർ ഷേപ്പ് മാർക്ക് ചെയ്യുന്നു. പിന്നെ ഫ്രണ്ട് മാർക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ ബാക്കി മാർക്ക് ചെയ്യുന്നു. അപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, ഇത് ഫ്രണ്ടിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞ് നമ്മൾ അതിന് ഷേപ്പ് മാർക്ക് ചെയ്യുന്നു.
അപ്പോൾ ഇതാണ് കട്ടിങ് പടി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം, ഇതതിൻ്റെ ബാക്കി വശം. അപ്പോൾ ഇതാണ് ഷേപ്പ്. ഇത് ഫ്രണ്ട് വശം, ഇവിടെ കാലിഞ്ച് തയ്യൽത്തുമ്പ്. ഇത് രണ്ട് മടക്കാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇങ്ങനെ രണ്ട് മടക്കായിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ കട്ടിങ് പടി കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മടക്കിൽ നമ്മൾ കട്ടിങ് പടി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് വീഡിയോ കാണിച്ചു തരുന്നത് ഇത് യഥാർത്ഥത്തിൽ കട്ടിങ് പടിയുടെ മെത്തേഡോ കണക്കൊന്നും വെച്ചല്ല കാണിച്ചു തരുന്നത്. വാസ്തവത്തിൽ ഇത് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഒരു സാരി ബ്ലൗസ് തച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിനെ ഇറക്കം കൂട്ടണമെങ്കിൽ നമ്മളത് കട്ടിങ്ങിൽ ആദ്യം തന്നെ ക്രമീകരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ വീഡിയോയിൽ ബാക്ക് എങ്ങനെ വെട്ടണമെന്ന് ഞാൻ കാണിച്ചു തന്നു. ഇത് രണ്ടാമത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഫ്രണ്ട് പടി എങ്ങനെ വെട്ടിയാലാണ് നമുക്ക് പിന്നീട് ഇറക്കം കൂട്ടേണ്ടി വന്നാൽ കൂട്ടാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തുണി നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടു. അതിനുശേഷം നമ്മൾ കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ കട്ടിങ് പടിയുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. പിന്നെ കട്ടിങ് പടിയുടെ ബാക്കി വശം മാർക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരച്ചു. അപ്പോൾ ഇതാണ് ഫ്രണ്ട്, ഇതാണ് ബാക്ക്. ഇവിടെ കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. രണ്ടായിട്ട് മടക്കിയിടുന്നു. കാലിഞ്ചും പോയിന്റ് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഫ്രണ്ടിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ബാക്കി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നു. അതുപോലെ ഷേപ്പ് വരയ്ക്കുന്നു. നമ്മൾ അത് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു പീസേൽ മാത്രമേ കത്രിക പിടിച്ചോളൂ. അപ്പോൾ ഇതാണ് കട്ടിങ് പടി. ഇതിൻ്റെ ഫ്രണ്ട് വശം ഇതാണ്, ഇതാണ് ഫ്രണ്ട് വശം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ടിങ് പടി മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ഇറക്കം കൂട്ടണമെങ്കിൽ നമുക്ക് ഇറക്കം കൂട്ടാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളിതിൻ്റെ അടിയിലെ ഒരു പീസ് എക്സ്ട്രാ വയ്ക്കുന്നു. അല്പം കട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാധാരണ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് പടിയുടെ ഉള്ളിലെ അടിയിലായിട്ട് നമ്മൾ ഒരു കട്ടിങ് പീസ് വയ്ക്കും, ഒരു പീസ് എക്സ്ട്രാ വയ്ക്കും. അപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ യഥാർത്ഥ കട്ടിങ് പടി. അതിനുശേഷം നമ്മളൊരു അടിയിൽ വെച്ചടിക്കാനായിട്ട് നമ്മളൊരു പീസ് എടുത്തു. ആ പീസിൽ കട്ടിങ് പടി ഇങ്ങനെ വെച്ചതിന് ശേഷം നാം ഈ കാലിഞ്ചും പോയിൻ്റ് മാർക്ക് ചെയ്ത ഈ ലൈനിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മറിച്ചെടുക്കും. ഇങ്ങനെ നമ്മൾ മറിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ കാലിഞ്ചും പോയിൻറ്റിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിന് ശേഷം നമ്മളിങ്ങനെ മറിച്ചെടുക്കുന്നു. അതിൻ്റെ മേലെ നമ്മൾ പതിച്ചടിക്കുന്നു. ഇതിലൂടെ നമ്മളിങ്ങനെ പതിച്ചടിക്കണം. അപ്പോൾ പതിച്ചടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിങ്ങനെ മറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ ഇരിക്കും കട്ടിങ് പടി അടിച്ച് കഴിയുമ്പോൾ. ഇങ്ങനെ കട്ടിങ് പടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അടിവശത്ത് ഇങ്ങനെ ഉണ്ടാവും, മുകൾ വശത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ യഥാർത്ഥ അളവിലുള്ള കട്ടിങ് പടി. ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് പടി അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് തയ്യൽ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിന് അല്പം ഇറക്കം കൂട്ടണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മളിവിടെ അടിച്ച് ഈ ഉള്ളിലേക്ക് അടിച്ച് മറിച്ചിരിക്കുന്ന ഈ പീസുണ്ടല്ലോ, ഈ പീസ് ഉള്ളിലേക്ക് നമ്മൾ അടിച്ച് മറിച്ച പീസാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പുറമേ ഇങ്ങനെ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തായിരുന്നു, അതായത് പതിച്ചടിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ പതിച്ചടിച്ച സ്റ്റിച്ച് ആദ്യം അഴിച്ചു കളയുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിച്ച് അടിച്ചിരുന്നു, ആ സ്റ്റിച്ച് നമ്മൾ അഴിച്ചു കളയുക. അപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ കട്ടിങ് പടിയുടെ പുറമേ നമ്മളിങ്ങനെ പതിച്ചടിച്ചിരുന്നു. ആ പതിച്ചടിച്ച തയ്യലും ഈ ഉള്ളിൽ ആദ്യം നമ്മൾ അടിച്ച തയ്യലും അഴിച്ചു കളയണം. അപ്പോൾ അഴിച്ചു കളഞ്ഞാൽ ആ കട്ടിങ് പടി നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടും, ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പിന്നീട് നമുക്ക് ആദ്യത്തെ പടിയേക്കാൾ ഒരിഞ്ച് നമുക്ക് നീളം കൂടുതൽ വേണം എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ ആദ്യത്തെ പടിയുടെ വീതി എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമുക്ക് ആദ്യത്തെ പടിയുടെ നീളം വീതി. ഇനി നമുക്ക് അതിനോട് ഒരിഞ്ച് നീളം ആ വീതി കൂട്ടിയാൽ ഇറക്കം കൂട്ടാൻ പറ്റും എന്ന് വിചാരിക്കാം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരിഞ്ച് വീതിയിൽ ഈ കട്ടിങ് പടി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കട്ടിങ് പടി നമ്മൾ എന്ത് ചെയ്യുക, ഇത്രയും ഭാഗം നമ്മൾ മടക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗം കണ്ടോ, ഇത് ഉള്ളിലെ പടിയുടെ ഇത്രയും ഭാഗം കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം നമുക്ക് വേറൊരു പീസ് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പടിയുടെ ഒപ്പം നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ പടി നേരെ വെട്ടണം.
ഈ പടി ഇങ്ങനെ നേരെ മുറിച്ച് കളഞ്ഞതിന് ശേഷം എത്ര വീതി കുറവുണ്ടോ അത്ര വീതിയിൽ ഒരു പീസ് ജോയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ടിങ് പടി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മുകളിൽ വരുന്ന കട്ടിങ് പടിയിൽ ജോയിൻ്റ് ഉണ്ടാകത്തില്ല, കട്ടിങ് പടി ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തയ്ച്ചതിന് ശേഷം ആവശ്യത്തിന് ഇറക്കം കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബാക്കി പീസ് എങ്ങനെയാണ് വെട്ടേണ്ടതെന്ന് കാണിച്ചു തന്നു. ഈ വീഡിയോയിൽ കട്ടിങ് പടി എങ്ങനെയാണ് വെട്ടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തന്നു. ഒരു പ്രാവശ്യം കൂടി പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ രണ്ട് മടക്കായിട്ട് വേണം ഫ്രണ്ടിലത്തെ ബോക്സ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ ആദ്യം കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത്, ബാക്കി തുമ്പ് മാർക്ക് ചെയ്ത്, ഷേപ്പ് മാർക്ക് ചെയ്ത്, ഫ്രണ്ട് മാർക്ക് ചെയ്ത് കട്ടിങ് പടി നമ്മൾ വെട്ടിയെടുക്കും. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ അല്ലെങ്കിൽ അടിയിലേക്ക് കനത്തിന് വേണ്ടി വെച്ച് കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ ഒരു പീസ് എടുക്കും. അപ്പോൾ ആ പീസ് ഇങ്ങനെ അടിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഈ വരച്ച കാലിഞ്ചും പോയിൻറ്റും ലൈനിൽ നമ്മൾ ഈ പീസ് അടിക്കുന്നു. അത് അടിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ മറിച്ചെടുക്കുന്നു. ഇങ്ങനെ മറിച്ചെടുത്തിട്ട് നമ്മളിതിനെ പറ്റിച്ചടിക്കുന്നു അല്ലെങ്കിൽ പതിച്ചടിക്കുന്നു. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ മടക്കി അതിനുശേഷം നമ്മൾ ഒരു പീസ് മാത്രം മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മളിങ്ങനെ പതിച്ചടിക്കുകയാണ്. അപ്പോൾ പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ ആ പീസ് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മറിച്ച് വയ്ക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ യഥാർത്ഥമായ അളവിലുള്ള കട്ടിങ് പടി. അപ്പോൾ ഈ കട്ടിങ് പടിക്ക് പിന്നീട് നമ്മൾ ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് നമ്മൾ അഴിച്ച് ഇങ്ങനെ വിടുത്തിയിടുക. അതിനുശേഷം നമ്മൾ ഈ പതിച്ചടിച്ച ആ തയ്യൽ ആദ്യം അഴിച്ച് കളയുക. അതിനുശേഷം ഈ കാലിഞ്ചും പോയിൻറ്റിൽ നമ്മൾ ആദ്യം അടിച്ച തയ്യലും അഴിച്ച് കളയുക. അതിനുശേഷം നമ്മളിങ്ങനെ വിടുത്തി കഴിഞ്ഞാൽ ഈ തുണി ഫുള്ളായിട്ട് ഇങ്ങനെ വിടുന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പിന്നീട് 1 ഇഞ്ചാണ് ഇറക്കം കൂട്ടേണ്ടതെങ്കിൽ ആദ്യത്തെ അളവിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ മാർക്കിങ്ങിൽ നമ്മൾ വീണ്ടും നമ്മളിങ്ങനെ വെച്ച് കാലിഞ്ച് പോയിൻറ്റിൽ അടിക്കുക. കാലിഞ്ച് പോയിൻറ്റിൽ അടിച്ചിട്ട് അതിന് നമ്മളിങ്ങനെ മറിച്ചടിക്കുക, അതിന് നമ്മളിങ്ങനെ പതിച്ചടിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഇങ്ങനെ അകത്തേക്ക് മറിച്ചെടുക്കും. ഇങ്ങനെ അകത്തേക്ക് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ ഇത്രയും തുണി ഇവിടെ ഇത്രയും ഭാഗം തുണി കുറവുണ്ട്, അകത്തെ പീസിന് ഇത്രയും ഭാഗം കുറവുണ്ട്. അപ്പോൾ നമുക്ക് അകത്തെ പീസിന് ഈ പീസ് നേരെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത്രയും ഭാഗം ജോയിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പടിയുടെ ഒപ്പം നമുക്ക് വീതി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ വീതി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ജോയിൻ്റുള്ള ഭാഗം അകത്തായിരിക്കും, പുറമേയുള്ള കട്ടിങ് പടിയിൽ ജോയിൻ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് കട്ടിങ് പടി ഭംഗിയായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കും. ഞാനിത് തയ്ച്ച് കാണിച്ചില്ല, തയ്ച്ച് കാണിക്കാതെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബാക്കി പീസ് എങ്ങനെയാണ് വെട്ടേണ്ടത് എന്നാണ് കാണിച്ചു തന്നത്. ഈ വീഡിയോയിൽ ഞാൻ കട്ടിംഗ് പടി എങ്ങനെയാണ് വെട്ടേണ്ടത് എന്നാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ
നമുക്ക് മറിഞ്ഞിരിക്കാം.